നമസ്കാരം, ഇത് Filmibeat Malayalam. Super star Mohanlal ഇന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായ Randamoozham ത്തിൽ ഭീഷ്മരായി ബോളിവുഡിന്റെ സ്വന്തം Big B എത്തുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രത്തിൽ Amitabh Bachchan ഇല്ലെന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ചിത്രത്തിൽ അഭിനയിക്കുന്നതായുള്ള വാർത്തകൾ തെറ്റാണെന്ന് ബച്ചന്റെ വക്താവ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ലാൽ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണിത്. എം ടി വാസുദേവൻ നായരുടെ നോവലിനെ അടിസ്ഥാനമാക്കി ഒരുക്കുന്ന ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രമായി Big B എത്തുമെന്ന് ചിത്രത്തിന്റെ സംവിധായകനായ വി എസ് ശ്രീകുമാർ മുൻപ് അറിയിച്ചിരുന്നു. ഭീഷ്മരുടെ വേഷമായിരുന്നു ബിഗ് ബിക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നത്. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത ആഗിലൂടെയാണ് ബിഗ് ബിയും സൂപ്പർ സ്റ്റാറും ആദ്യമായി ഒരുമിച്ചെത്തിയത്. പിന്നീട് മേജർ രവിയുടെ കാണ്ഡഹാറിലെ ശക്തമായ കഥാപാത്രമായി Amitabh Bachchan എത്തി. ഒപ്പം Mohanlal ഉം ഉണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ എക്കാലത്തെയും മികച്ച പ്രതിഭകൾ ഒരുമിക്കുന്ന മൂന്നാമത്തെ ചിത്രമായി ഇതാ ഈ Randamoozham മാറിയേനെ. മഹാഭാരത കഥയെ അടിസ്ഥാനമാക്കി രചിച്ച നോവലിലെ കേന്ദ്ര കഥാപാത്രം ഭീമനാണ്. പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ ഭീമന് ഒരിക്കലും അർഹിക്കുന്ന പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. യുധിഷ്ഠിരനോ അർജുനനോ കഴിഞ്ഞ് രണ്ടാം ഊഴമേ എല്ലായ്പ്പോഴും ഭീമന് ലഭിച്ചിരുന്നുള്ളൂ. അറുന്നൂറ് കോടി ബജറ്റിലൊരുക്കുന്ന ചിത്രം മലയാള സിനിമ ഇന്നോളം കണ്ടിട്ടില്ലാത്ത പുതുമകളുമായാണ് എത്തുന്നത്. സിനിമയുടെ ചരിത്രം തന്നെ ഈ ചിത്രത്തിലൂടെ മാറ്റിക്കുറിക്കപ്പെടും. Mohanlal ഇന് പുറമെ ചിത്രത്തിൽ വൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച താരങ്ങളെയാണ് അണിയറ പ്രവർത്തകർ തേടുന്നത്. താരനിർണയം പൂർത്തിയായി വരുന്നതേയുള്ളൂവെന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അറിയിച്ചു. ഈ വാർത്തയോട് നിങ്ങൾക്ക് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like it, share and subscribe to Filmibeat Malayalam.